അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മൾ കുറേ കണ്ടിട്ട് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഇളനീർ പുഡിംഗ് ആണ്. അപ്പോൾ ഇളനീർ പുഡിംഗ് ഉണ്ടാക്കണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം എനിക്ക് ആവശ്യമായിട്ടുള്ള ഇളനീര് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ഇളനീരിന്റെ വെള്ളമാണ് കേട്ടോ. ഇത് വല്ലാണ്ടേ അരയാൻ പാടില്ല, പേസ്റ്റ് ആവാൻ പാടില്ല. ഇതിങ്ങനെ ചെറുതായി കടിക്കണ പോലെ വേണം കേട്ടോ. അങ്ങനെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഇളനീർ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഈത്തപ്പഴവും കുറച്ച് ബദാമും കൂടി അരച്ചെടുക്കാം. ഇത് ഈ ഇളനീർ പുഡിങ്ങിനെ ഈ ബദാമും ഈത്തപ്പഴവും ഇങ്ങനെ ചെറുതായിട്ട് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആവും. അപ്പോൾ നമുക്ക് അതും കൂടി അരച്ചെടുക്കാം. അത് നമ്മൾ അരച്ചെടുക്കാൻ പോണത് ഈ ഇളനീരിന്റെ വെള്ളത്തിലാട്ടോ. ആ അടുപ്പെല്ലാം കത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചൈന ഗ്രാസ് ആദ്യം ഒന്ന് മെൽറ്റാക്കി എടുക്കാം. അപ്പോൾ ഒരു ഉരുളി വെച്ചിട്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ 600 ആൾക്കുള്ള ഫുഡിങ്ങാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബക്കറ്റ് ഒഴിച്ചു, ഇനി ഒരു ബക്കറ്റ് കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത ബക്കറ്റ് വെള്ളം ഒഴിച്ചു. അപ്പോൾ 2 ബക്കറ്റ് വെള്ളം ഒഴിച്ചു. നമ്മൾ 600 ആൾക്കുള്ള ഫുഡിങ്. നമുക്ക് ഇതിലേക്ക് ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കാം. 150 ഗ്രാം ചൈന ഗ്രാസ് ആയിട്ട് നമ്മൾ എടുക്കുന്നത്. ഇനി ഇതൊന്ന് മെൽറ്റ് ആവട്ടെ. ഈ ചൈന ഗ്രാസ് ഇതിൽ കിടന്നിട്ട് നല്ല മെൽറ്റ് ആവണം. ഈ ചൈന ഗ്രാസാണ് ഇതിന് കട്ടിയാക്കണത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചൈന ഗ്രാസ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തെല്ലാവരും വിശേഷം? സുഖമാണ് വിചാരിക്കുന്നു. നമ്മളെ കുറച്ചായി വീഡിയോകളൊക്കെ ഇട്ടിട്ട് കുറച്ച് ജോലി തിരക്കും ഓരോ തിരക്കുകൾ കാരണം നമുക്ക് കണ്ടിന്യൂ ആയിട്ട് വീഡിയോകൾ ഇടാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പൊ ഇനി മുതൽ എന്തായാലും നമ്മുടെ വീഡിയോകൾ ഉണ്ടാവും കേട്ടോ. ഇനി മുതൽ സ്ഥിരം നമ്മുടെ വീഡിയോകൾ ആഴ്ചയിലൊരു വീഡിയോ വെച്ചിട്ട് നമ്മുടെ എന്തായാലും ഒരു വീഡിയോ ആഴ്ചയിലുണ്ടാവും.
ഒരു 10 മിനിറ്റ് നേരം കൂടി ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ചൈന ഗ്രാസ് നല്ലോണം മെൽറ്റ് ആയിട്ടുണ്ട്. നമ്മളിത് പുഡിങ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ചൈന ഗ്രാസ് നല്ല മെൽറ്റ് ആവണം, എന്നാൽ മാത്രമാണ് ഇത് കട്ടയാവുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ ഫ്രീസറിൽ വെച്ചാൽ കട്ടയാവും. ഇതിപ്പോൾ നമ്മൾ പുറത്താക്കി, നമ്മൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വെക്കണല്ലേ. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഫ്രീസറിൽ വെച്ചാൽ കട്ടയാവും. പക്ഷേ ഇതിൻ്റെ ഒരു തിക്നെസ് ഒരു സോഫ്റ്റ്നെസ് കിട്ടണമെങ്കിൽ ഈ ചൈന ഗ്രാസ് നല്ല മെൽറ്റ് ആയതിനു ശേഷം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇത് ഇറക്കിക്കാം. നമ്മുടെ ചൈന ഗ്രാസ് നല്ല മെൽറ്റായി. ഇനി അടുത്ത ഉരുളി വെച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പാൽ ഒഴിച്ചെടുക്കാം. അപ്പൊ നമ്മള് 8 ലിറ്റർ പാലാണ് ഇട്ടെടുക്കുന്നത്. അപ്പൊ 8 ലിറ്റർ പാൽ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള പഞ്ചസാര ഇട്ടെടുക്കാം. അപ്പൊ നമുക്ക് ഇതിലേക്ക് മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളിതിലേക്ക് എടുത്തിരിക്കുന്നത് 16 ലിറ്റർ പാലും 2 മിൽക്ക് മേഡും 3 കിലോ പഞ്ചസാര കേട്ടോ. മധുരം നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചേർക്കാം. പിന്നെ ഈ പാല് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ പാല് അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കുക. പിന്നെ തിളയ്ക്കുകയും ചെയ്യരുത്. ചെറുതായിട്ടൊരു തിള പൊട്ടുമ്പോൾ ഇത് ഇറക്കുകയും ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പൊ നമ്മുടെ പാല് ഏറെക്കുറെ തിളക്കാനായിട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ചൈന ഗ്രാസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒഴിച്ചു, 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 ഒഴിച്ചു. പിന്നെ ആ പുറത്തേക്ക് കൊണ്ടോ കേട്ടോ. അപ്പൊ നമ്മുടെ ആയിട്ട് അപ്പൊ നമുക്ക് ഇറക്കി വെക്കാം. അപ്പൊ നമ്മുടെ ചൈന ഗ്രാസ് ഒഴിച്ചു ഇറക്കി. ഇനി അടുത്തത് ഇളനീര് ഒഴിച്ചെടുക്കാം. ഇത് ഈത്തപ്പഴവും ബദാമും കൂടി ആക്കാം. അത് ഒഴിച്ചെടുക്കാം. ഓക്കെ, ഈ ലാസ്റ്റ് ഇറക്കുമ്പോഴാണ് ഒഴിക്കാൻ പാടുള്ളൂ. അതിന്റെ മുന്നേ നമ്മളിത് ഒഴിച്ചു കൊടുക്കരുത്. അതിന്റെ മുന്നേ ഇത് ഒഴിച്ചു കൊടുത്താൽ അത് വേവും. അപ്പൊ ഇത് കടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ലേ. അപ്പൊ ഇതിങ്ങനെ കടിക്കുമ്പോൾ നല്ല രസമാവും കണ്ടോ. ഇതിന്റെ കൊഴുപ്പ് കണ്ടോളൂ കേട്ടോ. നോക്കിയോ കട്ടി.
ഇനി ഇത് നാളേക്ക് ഒരു 6 മണിക്കൂർ, ഒരു 6 മണിക്കൂർ ഇത് ഇരുന്നാൽ കട്ടയാവും. ഇനി നമുക്കിത് ട്രയലിലേക്ക് മാറ്റാം. പുഡിങ് നമുക്ക് ട്രയലിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി ഇതൊരു 6 മണിക്കൂർ ഇരിക്കട്ടെ. ഒരു 6 മണിക്കൂർ ഇരുന്നാൽ ഇത് കട്ടയാവും. അപ്പോൾ ഇനി ഇത് കട്ടയായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ ഇനി ഡിലേ ഉണ്ടാവില്ല. ഇനി ഇപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ വീഡിയോ ഇട്ട് വരും. പിന്നെ നിങ്ങളും ഇതൊക്കെ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ട്രേ ആയിട്ട് മേടിക്കുമ്പോൾ 400 രൂപ, 450 രൂപ വരും. അപ്പോൾ നിങ്ങൾക്കൊരു സ്വയം തൊഴിൽ പോലെയൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഗസ്റ്റൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കാം. വെറുതെ കുറേ പൈസ കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ അല്ലേ? നമ്മുടെ പുഡിങ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് കുറച്ച് ഐസ്ക്രീമിന്റെ കൂടെ കഴിക്കുമ്പോൾ ഒന്നും കൂടി അടിപൊളിയാവും. അപ്പോൾ ഇങ്ങനെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.